നമസ്കാരം. മലയാള സിനിമ അടുത്തിടെ കണ്ട ഏറ്റവും അമ്പരപ്പിക്കുന്ന വിജയമാണ് mohanlal ഇന്റെ thudarum എന്ന സിനിമ. ഫാമിലി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം സംവിധാനം ചെയ്തത് യുവ സംവിധായകൻ തരുൺ മൂർത്തിയാണ്. താരതമ്യേന യാതൊരു ഹൈപ്പുമില്ലാതെ തിയേറ്ററുകളിലെത്തിയ ചിത്രം പക്ഷേ ഈ മുൻവിധികളെയെല്ലാം തള്ളിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അത്യുജ്വല വിജയമായി തന്നെ മാറുകയാണ്. സാധാരണക്കാരുടെ മനം കവർന്ന mohanlal എന്ന് തന്നെ വിശേഷിപ്പിക്കുന്നു. ഇപ്പോൾ പുലിമുരുകനെയും എമ്പുരാനെയും പിന്തള്ളി കേരള ബോക്സ് ഓഫീസിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. വളരെ കാലമായി നിലനിന്ന് പോന്നിരുന്ന പുലിമുരുകന്റെയും പിന്നീട് വന്ന എമ്പുരാന്റെയും ടോട്ടൽ കളക്ഷൻ റെക്കോർഡുകൾ മറികടന്ന് കേരള ബോക്സ് ഓഫീസിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ബോക്സ് ഓഫീസിൽ അനലിസ്റ്റുകൾ നടത്താറുള്ള സാക്കാനിൽക്ക് വെബ്സൈറ്റിൽ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് mohanlal ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം ഇതുവരെ നേടിയത് എൺപത്തിയേഴ് പോയിന്റ് ആറ് ആറ് കോടി രൂപയാണ്. ഇതോടെ തന്നെ സൂപ്പർ താരത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ റിലീസായ പൃഥ്വിരാജ് സുകുമാരൻ ചിത്രം എമ്പുരാൻ കേരളം കളക്ഷൻ റെക്കോർഡ് ഭേദിച്ചിരിക്കുകയാണ്. തരുൺ മൂർത്തിയുടെ മൂന്നാം സംവിധാനം സംരംഭം പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് മലയാളത്തിന്റെ എക്കാലത്തെയും വലിയ വിജയ ചിത്രം എന്ന പദവി thudarum നേടാനും ഇനി അധികം താമസമില്ല. യാതൊരു വിധത്തിലുമുള്ള വലിയ പ്രൊമോഷൻ ക്യാമ്പയിനുകളും ഇല്ലാതെ പുറത്തിറങ്ങിയ mohanlal ചിത്രം പ്രേക്ഷകരിൽ നിന്ന് അഭിപ്രായം നല്ല നേടിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്, കുതിച്ചുയരുകയാണ്. ബോക്സ് ഓഫീസിൽ അനലിസ്റ്റുകളുടെ അഭിപ്രായം അനുസരിച്ച് ഈ വാരാന്ത്യത്തിനുള്ള തന്നെ thudarum ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടും. ആ നിലയ്ക്ക് ഇരുന്നൂറ് കോടി ക്ലബിൽ ഒന്നിൽ കൂടുതൽ തവണ ഇടം നേടിയ ഒരേ ഒരു മലയാളി നടൻ എന്ന ബഹുമതിയും mohanlal ഇന് സ്വന്തമാകും. എമ്പുരാൻ, thudarum എന്ന ചിത്രങ്ങളും വൻ വിജയങ്ങളോടെ തന്നെ മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ സൂപ്പർ താരം എന്ന പദവി ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുകയാണ് mohanlal. താരത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടത് നല്ല സിനിമകൾ മാത്രമാണ്. എന്നാൽ ഒരിക്കൽ കൂടി അടിവരയിട്ട് അറിയിച്ചുകൊണ്ടാണ് thudarum എന്ന ചെറിയ സിനിമയെക്കുറിച്ച് ആഘോഷിച്ചുകൊണ്ട് മലയാളി പ്രേക്ഷകരെത്തുന്നത്. സമ്മിശ്ര പ്രതികരണമായിട്ട് കൂടി എമ്പുരാൻ നേടിയ വലിയ വിജയവും സൂചിപ്പിക്കുന്നത് തന്നെയാണ്. പൃഥ്വിരാജ് സുകുമാരൻ ചിത്രം സാധാരണ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെങ്കിലും മലയാള സിനിമ ബോക്സ് ഓഫീസിലെ ഏതാണ്ട് എല്ലാ റെക്കോർഡുകളും തകർത്ത് വൻ വിജയമായി തന്നെ തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സത്യനന്തിക്കാട് ചിത്രം ഹൃദയപൂർവ്വം കഴിഞ്ഞാൽ പുതിയ ചിത്രങ്ങളൊന്നും തന്നെ mohanlal പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത സിനിമയുടെ ജോലികളിലേക്ക് കടക്കുന്നതിന് മുൻപേ പതിവ് പോലെ തന്റെ കുടുംബവുമൊത്ത് കുറച്ച് സമയം ചിലവഴിക്കുകയാണ് താരത്തിന്റെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ. അമൽ നീരദ്, ജിത്തു മാധവൻ, കൃഷാന്ത് തുടങ്ങി ഒരു വലിയ താരനിര തന്നെ താരത്തിനായി കാത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയണം.